നിങ്ങൾ ഒരിക്കലും ഇതിനെ ഒരു കുത്തിത്തിരിപ്പായിട്ട് കാണരുത്, അതിനെ അതിന്റെ സെൻസിൽ തന്നെ എടുക്കണം. ഇന്നലെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള കളിയിൽ ഇന്ത്യ വിജയിച്ചപ്പോൾ ഇന്ത്യക്ക് വേണ്ടി അർദ്ധ സെഞ്ചുറി നേടിയത് ഹാർദിക് പാണ്ഡ്യ മാത്രമേ ഉള്ളായിരുന്നു. ഹാർദിക് പാണ്ഡ്യ അതിന്റെ പേരിൽ രോഹിത് ശർമ്മ അഭിനന്ദിക്കാൻ യാതൊരു വിധത്തിലുള്ള മടിയും കാണിച്ചില്ല. അതിനോടൊപ്പം തന്നെ പുള്ളി കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി പറയുന്നത് Hardik Pandya is very important player for us. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു പ്ലെയറാണ് ഹാർദിക് പാണ്ഡ്യ. ഹാർദിക് പാണ്ഡ്യ പഴയ ഹാർദിക് പാണ്ഡ്യ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. വൈറ്റ് ബാൾ ക്രിക്കറ്റിൽ പന്ത് കൊണ്ടും ബാറ്റ് കൊണ്ടും വളരെ മികവുണ്ടാക്കാൻ കഴിയുന്ന താരം തന്നെയാണ് ഹാർദിക് പാണ്ഡ്യ എന്ന് അദ്ദേഹം പറഞ്ഞെങ്കിൽ പോലും ഇന്നലത്തെ വിജയത്തിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായിട്ടും ഹാർദിക് പാണ്ഡ്യക്ക് നൽകാൻ അദ്ദേഹം തയ്യാറല്ല. അദ്ദേഹം പറയുന്നത് ഈ ബാറ്റർമാരുടെ കഴിവെന്ന് പറഞ്ഞാൽ ബോളർമാരുടെ ഇടയിൽ എത്രമാത്രം സമ്മർദ്ദം സൃഷ്ടിക്കുക എന്നതാണ്, അല്ലാതെ ആര് 50 നേടി ആര് സെഞ്ചുറി നേടി എന്നൊന്നും ഒരു ബാറ്ററുടെ കഴിവിനെ അളക്കുന്ന കാര്യമല്ലെന്നാണ് പുള്ളി പറഞ്ഞത്. അദ്ദേഹം രോഹിത്തിന്റെ വാക്കുകളുടെ എക്സാക്ട് മലയാളം പരിഭാഷ ഇങ്ങനെയാണ്: ഞങ്ങളിന്ന് നന്നായാണ് കളിച്ചത്, സാഹചര്യങ്ങളുമായി നന്നായി പൊരുത്തപ്പെട്ടു. ഇവിടെ അല്പം കാറ്റിന്റെ ഘടകമുണ്ടായിരുന്നു. മൊത്തത്തിൽ ഞങ്ങൾ വളരെ മിടുക്കരാണ്. മൊത്തത്തിൽ ഞങ്ങൾ ബാറ്റിങ്ങിലും പന്തിലും ബാറ്റിലും ബോളിലും മികച്ചവരായിരുന്നു. 8 ബാറ്റർമാരും അവരുടെ റോൾ ചെയ്യണം, അത് ചെയ്തിട്ടുമുണ്ട്. ഞങ്ങളിൽ ഒരാൾക്ക് മാത്രം 50 നേടാൻ കഴിഞ്ഞു. ഞങ്ങൾ 190 റൺസ് നേടി. T20യിൽ താരങ്ങൾ അർദ്ധ സെഞ്ചുറികളും സെഞ്ചുറികളും നേടണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബോളർമാരിൽ നിങ്ങൾ ചെലുത്തുന്ന സമ്മർദ്ദമാണ് പ്രധാനം. തുടക്കം മുതൽ എല്ലാ ബാറ്ററും ആക്രമിച്ചാണ് കളിക്കുന്നത്. ഞങ്ങളും അങ്ങനെയാണ് കളിക്കാൻ ആഗ്രഹിക്കുന്നതെന്നാണ് രോഹിത് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇന്നലെ ബംഗ്ലാദേശിനെ 50 റൺസിനാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. 190-ലേറെ റൺസ് അടിച്ചു കൂട്ടാൻ എന്തായാലും ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ ബോളർമാരും അവരുടെ ജോലി നന്നായിട്ട് ചെയ്തു എന്ന് തന്നെ പറയാം. T20 world കപ്പിൽ രോഹിത് ശർമ്മ ഇങ്ങനെ റെക്കോർഡുകൾ ഇട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. രോഹിത്തിന്റെ റെക്കോർഡുകളെ ഇപ്പം ക്യാപ്റ്റൻസി മേഖലയിൽ ആർക്കും തൊടാൻ പോലും പറ്റുന്നില്ല. ഇപ്പം ഇന്നലത്തെ മത്സരത്തിന്റെ സ്കോർ കാർഡ് നമ്മൾ അനലൈസ് നോക്കിക്കഴിഞ്ഞാൽ 11 പന്തിൽ നിന്നും രോഹിത് 23 റൺസ് എടുത്തു, 28 പന്തിൽ നിന്നും കോഹ്ലി 37 റൺസ് എടുത്തു, 24 പന്തിൽ നിന്നും പന്ത് 36 റൺസ് എടുത്തു, സൂര്യകുമാർ യാദവ് 2 പന്തിൽ നിന്നും 6 റൺസ് എടുത്ത് മടങ്ങി. പിന്നെ ശിവം ദുബെ 24 പന്തിൽ നിന്നും 34 റൺസ് എടുത്തു, 27 പന്തിൽ നിന്നും പാണ്ഡ്യ 50 റൺസ് എടുത്തു. ഇനി ബംഗ്ലാദേശിന്റെ ബാറ്റിംഗ് സൈഡ് നോക്കുകയാണെങ്കിൽ അവിടെയും മറ്റു കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ബംഗ്ലാദേശിന്റെ ബാറ്റിംഗ് സൈഡിനെ കുറിച്ച് അധികം പറയാൽ ഇപ്പം ലിട്ടൻ ദാസ് 13 റൺസ് എടുത്തുള്ളൂ, ഹസൻ 29 റൺസ് എടുത്തു, ഷാന്റോ 40 റൺസ് എടുത്തു. പിന്നെ ബാക്കി എല്ലാവരും പേരിന് മാത്രമാണ്. ഹൊസൈൻ മാത്രമാണ് അവസാനം 24 റൺസ് എടുത്തത്. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരികയാണെങ്കിൽ ജസ്പ്രീത് ബുംറ ഇന്ന് മനോഹരമായിട്ട് എറിഞ്ഞു. അദ്ദേഹത്തിന്റെ എക്കോണമി 3.20 മാത്രമാണ്. 2 വിക്കറ്റും നമ്മുടെ പയ്യൻ ബൂംറ എടുത്തിട്ടുണ്ട്. പിന്നെ കുൽദീപ് യാദവ് 3 വിക്കറ്റ് എടുത്തു. ബാക്കിയെല്ലാം അർഷദീപ് 2, ജസ്പ്രീത് ബുംറ 2, ഹാർദിക് പാണ്ഡ്യ 1. ഇതാണ് വിക്കറ്റ് ടേക്കർമാരുടെ എബിലിറ്റി.